സംസ്ഥാന കേരളോത്സവത്തിന്റെ ഭാഗമായി കോതമംഗലത്ത് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. നോ പറയാം മയക്കുമരുന്നിനോട്, ചേർത്തു പിടിക്കാം നമ്മുടെ നാടിനെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു കൂട്ടയോട്ടം. ചെറിയ പള്ളിത്താഴത്ത് നിന്നും കോതമംഗലം ടൗൺ വരെയായിരുന്നു കൂട്ടയോട്ടം.
സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ എട്ട് മുതൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കേരളോത്സവത്തിന്റെ മുന്നോടിയായി കോതമംഗലം നഗരത്തിൽ ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു.
നാടിനെ നയിച്ചു മുന്നോട്ടേറും ജാഗര ചേതനയുള്ളവരെ, നാടിനെ നയിച്ചു മുന്നോട്ടേറും ജാഗര ചേതനയുള്ളവരെ, മാനസവീഥിയിലോരോ ഇഞ്ചും സ്നേഹനിലാവു നിറച്ചവരെ, വർഗവിഭാഗീയതകൾക്കപ്പുറം ഒത്തൊരുമിപ്പിലുറച്ചവരെ, ഉത്സവവേദിയിലുയരുക നാടിൻ നക്ഷത്രച്ചേലുള്ളവരെ. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം, യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം.
നോ പറയാം ലഹരിയോട്, ചേർത്തു പിടിക്കാം നമ്മുടെ നാടിനെ എന്ന സന്ദേശമുയർത്തി നടന്ന കൂട്ടയോട്ടം Antony John M L A flag off ചെയ്തു.
ഇത് യഥാർത്ഥത്തിൽ നിയമങ്ങളുടെ ഒരു അപര്യാപ്തത മൂലമല്ല നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തത്. ഇപ്പോൾ പോലീസ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകളെ സംബന്ധിച്ചൊക്കെ എൻഫോഴ്സ്മെന്റ് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളും നിയമ നടപടികളും ഒക്കെ വളരെ കർശനമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും കൂടുതൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അപ്പൊ അവിടെയാണ് സമൂഹ മനസാക്ഷിയെ അല്ലെങ്കിൽ സമൂഹ മനസാക്ഷി ഉണരേണ്ട, ഉണർത്തേണ്ട ആ നിലയിലേക്കുള്ള ഒരു സാഹചര്യത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പൊ അത്തരമൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നമ്മുടെ കു- വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ എല്ലാം ചേർത്തുകൊണ്ട് ഈ മുപ്പത്തിയാറാമത് സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തോടനുബന്ധിച്ച് അതിലേറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇത്തരത്തിൽ ലഹരിക്കെതിരായി, മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഈ ഒരു കൂട്ട നടത്തം എന്നുള്ളൊരു ക്യാമ്പയിൻ.
ജില്ലാ collector N S K Umesh സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണത്. ആ വെല്ലുവിളി നമ്മൾ നേരിട്ടില്ലെങ്കിൽ, ഇപ്പോ അത് നമ്മൾ ക- കാര്യക്ഷമമായിട്ട് നേരിട്ടില്ലെങ്കിൽ ഇനി വരുന്ന തലമുറ ഒരു വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോകും. അതുകൊണ്ടാണ് ആക്ച്വലി ഈ പ്രശ്നം ആ, പ- കേരളത്തിൽ മാത്രമല്ല, ഈ ആ, ഈ- ഈ നൂറ്റാണ്ടിൽ ഈ യങ്സ്റ്റേഴ്സ്, ഈ ജനറേഷൻ മുകളിൽ വരുമ്പോൾ പല സംസ്ഥാനങ്ങളിലും പല സിറ്റികളിലും വരുന്നുണ്ട്. പക്ഷേ കേരളം മറ്റു സംസ്ഥാനങ്ങളെ പോലെ അല്ല, കേരളം മറ്റു സമൂഹത്തെ പോലെ അല്ല. ഏത് പ്രശ്നം വന്നാലും അത് ഏത് ക്യാമ്പയിനാണ് ഈ സർക്കാരിൽ. ഇപ്പൊ ഞാൻ ഇവിടെ ഞാനിത് പറയുന്നത് ഒരു കളക്ടറായിട്ടല്ല, ഒരു തമിഴനായിട്ട്. ഞാനൊരു മലയാളി അല്ല, ഞാൻ coming from outside Kerala. ഒരു നോൺ മലയാളിയായിട്ട് എനിക്ക് പറയാനുള്ളത്, അത് ഏത് വിഷയമായാലും എനിക്ക് ഇത് രണ്ടായിരത്തി പതിനാറിലെ കണ്ടുകൊണ്ട് എല്ലാ വീടുകളിലും toilet O D F campaign രണ്ടായിരത്തി പതിനാറിൽ ഞാനത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ റീബിൽഡ് കേരള, എങ്ങനെ പ്രളയം ക- കഴിഞ്ഞ് എങ്ങനെ റീബിൽഡ് ചെയ്യണം, എങ്ങനെ എല്ലാവർക്കും പൈസ കൊടുക്കണം, ഉടനെ ഉടനെ എങ്ങനെ റിലീഫ് ക്യാമ്പ് നടത്തണം. റിലീഫ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് വയനാട്ടിൽ റിലീഫ് ക്യാമ്പിൽ വരാൻ പലരും ആഗ്രഹിക്കുന്ന രീതിയിൽ ഉണ്ടാവും അവിടെ റിലീഫ് ക്യാമ്പ്സ്. അവിടെ ഉള്ള സംവിധാനങ്ങൾ അത് വേറെ ഒരു സ്റ്റേറ്റിലും ഇല്ല, ലോകത്തിൽ പോലെ എവിടെയും ഉണ്ടാവില്ല.
യുവജന ക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും. ഇന്നലെ ആരംഭിച്ച എക്സിബിഷൻ സെന്റർ ഇവിടെ സ- സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളുടെ ഒരു പുസ്തകശാല ഇവിടെ തുറന്നിട്ടുണ്ട്. ഇന്നലെ മുതൽ അതിവിടെയുണ്ട്. നമ്മുടെ കുട്ടികളെ ആ പുസ്തകശാലയിൽ എത്തിക്കാൻ അധ്യാപകരും രക്ഷകർത്താക്കളും ശ്രദ്ധിക്കണം. ആ പുസ്തകങ്ങളെ പരിചയപ്പെടാനും അത് വായിക്കാനും ഇപ്പൊ വെക്കേഷൻ സമയമാണ്. ഈ രണ്ട് മാസക്കാലത്തെ അവധിയിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു പുസ്തകമെങ്കിലും ഒരു കുട്ടിയെ കൊണ്ട് വായിപ്പിക്കാൻ കഴിയത്തക്ക വിധത്തിലേക്ക് സഹായകരമാവുന്ന വിധത്തിൽ ഈ പുസ്തകശാലകളെ പരിചയപ്പെടുത്താനും പബ്ലിക്കേഷനുകളെ പരിചയപ്പെടുത്താനും പുസ്തകങ്ങളുടെ തലക്കെട്ടുകളെ പരിചയപ്പെടുത്താനും അതിന്റെ പുസ്തകത്തിന്റെ ഗന്ധങ്ങളെ ആസ്വദിക്കാനും കഴിയുന്ന ലഹരിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ ആ പുസ്തകശാലയെ ഉപയോഗപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
F I T chairman R Anilkumar, municipal chairman K K Tomy, vice chairperson Sindhu Ganesan, Meats Products of India chairman E K Sivan, വിവിധ കക്ഷി നേതാക്കളായ K A Joy, Shaji Muhammad, P T Benny, K P Mohanan, Martin Sunny, Kavalangad panchayat president Sibi Mathew, municipal കൗൺസിലർമാരായ K A Naushad, K V Thomas, Sijo Varghese, Eldhose Paul, P R Unnikrishnan, യുവജന ക്ഷേമ ബോർഡ് അംഗം റോണി മാത്യു, ജില്ലാ കോഓർഡിനേറ്റർമാരായ കെ ആർ രഞ്ജിത്ത്, ആർ പ്രജീഷ എന്നിവർ നേതൃത്വം നൽകി.
കലയുടെ കനൽ ഇടനെഞ്ചിനുള്ളിൽ കെടാതെ കാത്തു കഴിഞ്ഞവരെ, കലയുടെ കനൽ ഇടനെഞ്ചിനുള്ളിൽ കെടാതെ കാത്തു കഴിഞ്ഞവരെ, സംഗീതത്തിൽ ലഹരിയിൽ മുങ്ങി കണ്ണീരുപ്പു തുടച്ചവരെ, നിങ്ങൾക്കെന്തിനു മറ്റൊരു ലഹരി? ജീവിതമിതു മതിയാം ലഹരി. ഉത്സവമാക്കുക സൗഹാർദ്ദത്തെ, കേരളമെന്ന വികാരത്തെ. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം. കലയുടെ സാഹിതി തന്നെ കായിക മികവിൻ മത്സരമുത്സവം. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം.
Media sixty, Kothamangalam.